Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ നടത്താനിരുന്ന യൂണിറ്റി 1 റോക്കറ്റിന്റെ പരീക്ഷണാത്മക വിക്ഷേപണം മാറ്റിവെച്ചതായി ഇത്ലാഖ് സ്പേസ് പോർട്ട് അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണിത്. അനുയോജ്യമായ കാലാവസ്ഥ കണ്ടെത്തി വിക്ഷേപണത്തിന്റെ സമയം പുനർക്രമീകരിക്കും. വിക്ഷേപണത്തിനായി മികച്ച സാഹചര്യങ്ങൾ അനിവാര്യമാണ്. ഇത് ബഹിരാകാശ വിക്ഷേപണങ്ങളുടെ ഒരു സാധാരണ ഭാഗമാണെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം നേരത്തെ നിശ്ചയിച്ചതുപോലെ ഇത്ലാഖ് FX fan zone April 30 വരെ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ പൊതു ഇടപഴകൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഹോസ്പിറ്റാലിറ്റി ടെന്റുകൾ, തത്സമയ പ്രക്ഷേപണ ഏരിയ, ഔട്ട്ഡോർ വ്യൂയിംഗ് സ്പേസുകൾ തുടങ്ങിയവയാണ് ഫാൻ സോണിലുള്ളത്. ഈ വർഷം ഒമാൻ ഹജ്ജ് മിഷന് കീഴിൽ ഹജ്ജ് നിർവഹിക്കാൻ അവസരം ലഭിച്ച എല്ലാ പൗരന്മാരും താമസക്കാരും ഔദ്യോഗിക പെർമിറ്റ് ഉറപ്പാക്കണമെന്ന് അധികൃതർ. അല്ലെങ്കിൽ കനത്ത പിഴ ഈടാക്കും. സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രാലയം നിശ്ചയിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളും ലൈസൻസിംഗ് ആവശ്യകതകളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കാൻ ലൈസൻസില്ലാത്ത ഓരോ തീർത്ഥാടകനും 1000 റിയാൽ മുതൽ 2000 റിയാൽ വരെ പിഴ ചുമത്തും. അനധികൃത ഹജ്ജ് ഗതാഗത സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ 500 റിയാൽ മുതൽ 1000 റിയാൽ വരെ പിഴ ചുമത്തും. ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നും മാത്രമേ വിവരങ്ങൾ ശേഖരിക്കാവൂ എന്നും ഒമാൻ ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം, മദീനയിലെ പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവ വഴിയായിരിക്കും വിമാനമാർഗമുള്ള തീർത്ഥാടകരുടെ വരവും പോക്കും. കരമാർഗമുള്ള വരവും പോക്കും റുബുൽ ഖാലി ബത്ത അതിർത്തി വഴിയായിരിക്കുമെന്നും കരാറിൽ വ്യക്തമാക്കി. അതേസമയം ഒമാനിൽ നിന്നും ഇത്തവണ ഹജ്ജിന് അവസരം ലഭിച്ചവരുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള യോഗ്യതയുടെ മുൻഗണന പാലിച്ചുകൊണ്ട് ഇലക്ട്രോണിക് സംവിധാനം വഴി നറുക്കെടുപ്പിലൂടെയാണ് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നത്. ലൈസൻസുള്ള ഹജ്ജ് കമ്പനികൾ വഴി മാത്രമേ രജിസ്ട്രേഷൻ നടത്താൻ പാടുള്ളൂ. ആകെ 39,519 പേരാണ് ഇത്തവണ ഹജ്ജിന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 14,000-ആണ് ഇത്തവണത്തെ ഒമാന്റെ ഹജ്ജ് ക്വാട്ട. 13,098 ഒമാനികളും 470 പ്രവാസികൾക്കും അവസരം ലഭിക്കും. ബാക്കി സീറ്റ് ഒമാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾക്കാണ്. അറബ് പൗരന്മാരായ 235 പേർക്കും ഇതര രാഷ്ട്രങ്ങളിൽ നിന്നുള്ള 235 പേർക്കുമാണ് പ്രവാസി ക്വാട്ടയിൽ നിന്നുള്ള അവസരം.
ഗവർണറേറ്റിലെ അസൈബ തീരത്ത് യാച്ചിൽ തീപിടുത്തം. 5 പേരെ രക്ഷപ്പെടുത്തിയതായും ഒരാൾക്ക് പരിക്കേറ്റതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന സംഭവത്തിൽ കോസ്റ്റ് ഗാർഡ് പോലീസ് കമാൻഡും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പരിക്കേറ്റയാളെ Civil Defence and Ambulance Authority ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ യാച്ച് പൂർണ്ണമായും കത്തിനശിച്ചു. കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്കും ഇവിടെ നിന്ന് കണ്ണൂരിലേക്കുമുള്ള ഇൻഡിഗോയുടെ നേരിട്ടുള്ള സർവീസുകൾ മെയ് 15 മുതൽ ആരംഭിക്കും. നേരത്തെ ഈ സർവീസുകൾ ഈ മാസം 21 മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ തീയതി പിന്നീട് മാറ്റുകയായിരുന്നു. സർവീസുകൾ ആരംഭിക്കുന്നത് ഇനിയും വൈകുമോ എന്നതും വ്യക്തമല്ല. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് ഇൻഡിഗോ മസ്കറ്റ് കണ്ണൂർ സർവീസ് ഉണ്ടാവുക. കണ്ണൂരിൽ നിന്നും അർദ്ധരാത്രി 12:40-ന് പുറപ്പെട്ട് പുലർച്ചെ 2:35-നാണ് വിമാനം മസ്കറ്റിലെത്തുക. മസ്കറ്റിൽ നിന്നും പുലർച്ചെ 3:35-ന് പുറപ്പെടുന്ന വിമാനം രാവിലെ 8:30-ന് കണ്ണൂരിലെത്തും. ഇതിനിടെ കണ്ണൂരിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസും സർവീസുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ 7 സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് മസ്കറ്റിൽ നിന്നും ആരംഭിച്ചു. ഒരു ദിവസം തിരുവനന്തപുരം വഴി കണ്ണൂരിലേക്കും സർവീസുകൾ നടത്തുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മസ്കറ്റിൽ നിന്നും ഉച്ചയ്ക്ക് 12:15-ന് പുറപ്പെട്ട് വൈകുന്നേരം 5:10-ന് കണ്ണൂരിലെത്തും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:35-ന് പുറപ്പെട്ട് വൈകുന്നേരം 5:30-ന് കണ്ണൂരിലെത്തും. ഞായറാഴ്ച രാവിലെ 10:30-ന് മസ്കറ്റിൽ നിന്നും പുറപ്പെടുന്ന വിമാനം ഉച്ചതിരിഞ്ഞ് 3:25-ന് കണ്ണൂരിലെത്തും. കണ്ണൂരിൽ നിന്നും തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 9:15-ന് വിമാനം പുറപ്പെട്ട് 11:15-ന് മസ്കറ്റിലെത്തും. ശനിയാഴ്ച രാവിലെ 9:35-ന് പുറപ്പെട്ട് 11:35-നാണ് മസ്കറ്റിലെത്തുന്നത്. ഞായറാഴ്ച രാവിലെ 7:30-ന് പുറപ്പെട്ട് 9:30-ന് മസ്കറ്റിലെത്തും. മസ്കറ്റിലെ ഉത്തര മലബാറുകാരുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ഒരുവിധം ഈ സർവീസുകൾ സഹായകമാകും. കാസർകോട്, കണ്ണൂർ ജില്ലയ്ക്കൊപ്പം കോഴിക്കോട് ജില്ലയുടെ വടക്കേ അറ്റത്തുള്ളവരും വയനാട് ജില്ലയുടെ നിരവധി ഭാഗങ്ങളിലുള്ളവരും കണ്ണൂർ വിമാനത്താവളത്തെ ആശ്രയിക്കുന്നുണ്ട്. കൂടാതെ കർണാടകയുടെ അതിർത്തി പ്രദേശത്തുള്ളവർക്കും കണ്ണൂർ വിമാനത്താവളം ഏറെ സ്വീകാര്യമാണ്. രാജ്യത്ത് അവയവം ദാനം ചെയ്യുന്നവരെ നാഷണൽ മെഡൽ നൽകി ആദരിക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. മനുഷ്യ അവയവങ്ങളും ടിഷ്യൂകളും ദാനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ദിവസങ്ങൾക്ക് മുമ്പ് പുതിയ രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. റോയൽ ഡിക്രി നമ്പർ 44/2025. ഇതിലാണ് ദാതാക്കളെ പ്രത്യേക മെഡലുകൾ നൽകി ആദരിക്കുന്നത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യാവയവങ്ങളുടെയും ടിഷ്യൂകളുടെയും കൈമാറ്റം, സംരക്ഷണം, മാറ്റിവെക്കൽ എന്നിവയ്ക്കുള്ള സമഗ്രമായ മാർഗനിർദ്ദേശങ്ങളാണ് പുതിയ നിയമത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതേസമയം ഈ മേഖലകളിൽ മനുഷ്യക്കടത്തും ചൂഷണവും തടയുന്നതിനുള്ള കർശന നടപടികളും ഉറപ്പാക്കുന്നു.
പുതിയ നിയമനിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്ന് അവയവദാതാക്കൾക്ക് പ്രത്യേക ബഹുമതി ഏർപ്പെടുത്തുന്നതാണ്. മരണപ്പെട്ട വ്യക്തികളിൽ നിന്നും അവയവങ്ങൾ ദാനം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ മെഡൽ മരിച്ചയാളുടെ പേരിൽ നൽകുകയും അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ പങ്കാളിക്ക് സമർപ്പിക്കുകയും ചെയ്യും. ജീവൻ രക്ഷിക്കുന്നതിൽ അവർ വഹിക്കുന്ന നിർണായക പങ്കിനെ ഊന്നിപ്പറയുന്നതിനോടൊപ്പം അവയവദാതാക്കളുടെ പരോപകാരവും തിരിച്ചറിയുക എന്നതാണ് നിയമത്തിന്റെ ഉദ്ദേശം. സൗദി അറേബ്യയിൽ ഒരാഴ്ചക്കിടെ 12,866 അനധികൃത താമസക്കാരെ നാടുകടത്തിയതായി അധികൃതർ അറിയിച്ചു. താമസം, തൊഴിൽ, അതിർത്തി സുരക്ഷ എന്നിവ നിയന്ത്രിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ വ്യാപകമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. രാജ്യത്തുടനീളം നിയമലംഘനങ്ങൾക്കെതിരെ അധികൃതർ പരിശോധനകളും നടപടികളും ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ 12,866 നിയമലംഘകരെ നാടുകടത്തിയതായും യാത്രാരേഖകൾ ലഭിക്കുന്നതിനായി 23,419 പേരെ അതത് നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് റഫർ ചെയ്തതായും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് നടത്തിയ സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളിൽ സുരക്ഷാ സേന 19,328 അനധികൃത താമസക്കാരെ അറസ്റ്റ് ചെയ്തതായി മന്ത്രാലയം സ്ഥിരീകരിച്ചു. അറസ്റ്റിലായവരിൽ 11,245 പേർ താമസ നിയമലംഘകരും 4,297 പേർ അതിർത്തി സുരക്ഷാ നിയമലംഘകരും 3,786 പേർ തൊഴിൽ നിയമലംഘകരുമാണ്. പിടിയിലായ വ്യക്തികൾക്കെതിരെയുള്ള ശിക്ഷാ നടപടികളുടെ ഭാഗമായി നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കൂടാതെ രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ച 1,360 പേരെ അറസ്റ്റ് ചെയ്തതായും അധികൃതർ വ്യക്തമാക്കി. ഇതിൽ 44% പേർ യമൻ പൗരന്മാരും 54% പേർ എത്യോപ്യൻ പൗരന്മാരും ബാക്കി 2% മറ്റ് രാജ്യക്കാരുമാണ്. ഗതാഗതം, താമസം, തൊഴിൽ എന്നീ സൗകര്യങ്ങൾ ഒരുക്കി നൽകിയ 22 വ്യക്തികളും അറസ്റ്റിലായിട്ടുണ്ട്.